നിങ്ങൾ ഈ കൃഷ്ണപുരം കൊട്ടാരം കൃഷ്ണപുരം കൊട്ടാരം എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ദാ ഇതാണ് ആ കൃഷ്ണപുരം കൊട്ടാരം. ഞങ്ങളെല്ലാവരും കാണാൻ വന്നതായിരുന്നേ. അപ്പോൾ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. സത്യത്തിൽ ഞാൻ ദാ ഇതൊന്നും വീഡിയോ എടുക്കണമെന്ന് വെച്ച് വന്നേയില്ല. അകത്ത് കയറിയപ്പം ഒരു ചേച്ചി പറഞ്ഞു ഇതൊന്നും വീഡിയോ എടുത്തൂടാ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇത് കണ്ടോ, നമ്മുടെ രാജാവും രാജ്ഞിയും പണ്ട് ഉപയോഗിച്ചിരുന്ന കലം, മുറം എന്തൊക്കെയോ ഉണ്ട്. പിന്നെ അതാണ്ട് നമ്മുടെ രാജ്ഞിയുടെ പല്ലക്ക്, ഇതായിരുന്നു പണ്ടത്തെ പല്ലക്ക്. പിന്നെ നമ്മുടെ രാജ്ഞി പോയിരുന്ന ക്ലോസറ്റ്, പിന്നെ ഒരുപാട് പടങ്ങൾ, അതൊക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ അതാ ഇതുപോലത്തെ ഭയങ്കര ട്രഡീഷണൽ ആയിട്ടുള്ള പടികൾ, എന്ന് വെച്ചാൽ പണ്ടത്തെ സെറ്റപ്പ് അല്ലേ ഇതൊക്കെ. പിന്നെ അവിടെ ചെന്നപ്പോൾ എനിക്കിങ്ങനെ തോന്നി ഞാനേതോ പഴയ ജന്മത്തിൽ ഞാനേതോ തമ്പ്രാട്ടിയായിരുന്നു എന്നൊക്കെ എനിക്കിങ്ങനെ തോന്നുമായിരുന്നു. പിന്നെ അതായത് നോക്ക്, പണ്ടത്തെ കോയിൻസ്, അണ, വാള്, പരിച, പിന്നെ പിന്നെ ഇങ്ങനെ അവിടെ മൊത്തം ഇങ്ങനെ പണ്ടത്തെ കുറേ സാധനമായിരുന്നു. പിന്നെ ദാ കിണർ, പിന്നെ ദാ ഇത് കണ്ടോ തൊട്ടി, തൊട്ടിയല്ല എന്തത്, ആ കണ്ടോ ആ സാധനം കറങ്ങുന്നുണ്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആർട്ട് ഗാലറി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ അവിടെ കുറേ സാധനങ്ങൾ, കുറേ പടങ്ങൾ എല്ലാം ഉണ്ട്. എല്ലാവരും തകർത്തിങ്ങനെ ഫോട്ടോ എടുക്കുകയാണ്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊന്നും ഇല്ല സത്യത്തിൽ. ശരിക്കും ഞാൻ ഇതിലും നന്നായിട്ട് വരയ്ക്കും, ഞാനും ഇതുപോലെ ഫോട്ടോ വരച്ച് കൊണ്ടുവച്ചാലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു.
രണ്ട് പോസ്റ്റ്.